കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി 100% വിജയം. പഠന പാഠ്യേതര വിഷയങ്ങളിലും മികച്ച പ്രവർത്തനം. ഇങ്ങനെ എല്ലാം കൊണ്ടും മികച്ച സ്കൂളാണ് കുളത്തൂപ്പുഴ സാംഉമ്മൻ മെമ്മോറിയൽ ടെക്നിക്കൽ ഹൈസ്കൂൾ. എന്നാൽ ഇവിടേക്ക് വിദ്യാർത്ഥികളും അധ്യാപകർക്കും ഉൾപ്പെടെ എത്താനുള്ള പാതയുടെ കാര്യം കഷ്ടത്തിലാണ്. വനംവകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ കൂടിയാണ് സ്കൂളിലേക്ക് എത്താനുള്ള പ്രധാന പാത. സ്കൂളിന് സമീപം ഏതാനും മീറ്റർ ദൂരം കോൺക്രീറ്റ് ചെയ്ത് നൽകിയെങ്കിലും 200 മീറ്ററോളം ദൂരം ഇപ്പോഴും മൺപാതയാണ്. ഇളകിക്കിടക്കുന്ന മെറ്റലിലൂടെയുള്ള യാത്ര വലിയ ബുദ്ധിമുട്ടാണ്. മഴ കൂടി ശക്തമായാൽ ചെളിയും നിറയും. സ്കൂളിലേക്കുള്ള പാത പൂർണ്ണമായും ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ നൽകണമെന്ന് സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിയുന്നു. കെ രാജു വനമന്ത്രിയായിരിക്കെ പാത കോൺക്രീറ്റ് ചെയ്ത് നൽകുമെന്ന് പറഞ്ഞുവെങ്കിലും നാളിതുവരെ നടപടി ഉണ്ടായിട്ടില്ല. അടിയന്തരമായി പാത കോൺക്രീറ്റ് ചെയ്തോ ടാർ ചെയ്തോ കുട്ടികൾക്ക് സുഗമമായ സഞ്ചാരം ഉറപ്പാക്കണമെന്ന് UDF Punalur നിയോജക മണ്ഡലം കൺവീനർ റോയ് ഉമ്മൻ ആവശ്യപ്പെട്ടു.
ഇവിടേക്ക് വരുന്ന പ്രവേശന കവാടം റോഡൊരു 150-ഓളം മീറ്റർ ഫോറസ്റ്റിൻ്റെ ഡിപ്പോയുമായി ബന്ധപ്പെട്ടാണ് അകത്തോട്ട് പോകുന്നത്. ആ റോഡൊന്ന് സഞ്ചാരയോഗ്യമാക്കി കുഞ്ഞുങ്ങൾക്ക് നടക്കാൻ, നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. വരുന്നതിന് വേണ്ടി ചെളിയും കല്ലും നിറഞ്ഞ റോഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റേതായിട്ട് പറയുന്നതെങ്കിൽ തന്നെയും കൂപ്പ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാനുള്ള നിയമങ്ങൾ അതിൽ തന്നെ ഉണ്ട്. ഞങ്ങളുടെ പുനലൂർ MLA ആയിരുന്ന മിസ്റ്റർ കെ രാജു സാറ് ഫോറസ്റ്റ് മന്ത്രിയായിരുന്നപ്പോൾ തന്നെ പല ആവർത്തി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതാണ്. രണ്ടാമതിപ്പോൾ ഈ സ്കൂൾ അധികൃതരും പലരും സുപാൽ MLA-യുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു. എന്താണ് ഇതിലെ തടസ്സമെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണക്കാരായ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഈ സ്കൂൾ 150 മീറ്റർ ഒന്ന് ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ കൊടുക്കുകയാണെങ്കിൽ ഇന്ന് നടക്കാൻ പോലും ഒക്കാത്തൊരു സാഹചര്യമാണ്. കല്ലിളകി ചെളിയും മണ്ണുമായി വരുന്നതിലൂടെയാണ് കുഞ്ഞുങ്ങൾ പോകുന്നത്. യാതൊരു തടസ്സവുമില്ലാത്ത ഈ ഇത്രയും കുറഞ്ഞ ഒരു ദൂരപരിധി ചെയ്യുന്നതിന് എന്താ തടസ്സമെന്ന് നമുക്കറിയാൻ വയ്യ. എന്തായാലും PTA-യും ഇവിടുത്തെ സ്റ്റാഫുകളും കൂടെ ബന്ധപ്പെട്ട് ഒരു പരാതി മന്ത്രിസഭയ്ക്ക് കൊടുക്കാനും ഇതൊന്ന് പരിശോധിപ്പിച്ച് എത്രയും പെട്ടെന്ന് ഈ റോഡ് നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കി മാറ്റണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
MLA ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ ഇനിയെങ്കിലും അനുകൂല തീരുമാനം കൈക്കൊള്ളാൻ ഇടപെടുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.